ദിക്റുകളും സ്വലാത്തുകളും ദിക്റിൻ്റെയും സ്വലാത്തിൻ്റെയും മജ്ലിസ് വരെ നീട്ടിക്കൊണ്ടുപോകരുത്. സ്വലാത്ത് മജ്ലിസ് വരട്ടെ അന്ന് ചൊല്ലാം സ്വലാത്ത്, അങ്ങനെയല്ല, അത് ഡെയിലി വേണം. ദിക്റിൻ്റെ മജ്ലിസ് വരട്ടെ അന്നാവാം, അല്ല അന്ന് ചൊല്ലണം. പക്ഷെ അതിൻ്റെ മുമ്പ് ഓരോ ദിവസവും ഇത് നമ്മുടെ ഫ്യൂവലാണ്, ഇത് നമ്മുടെ ഊർജമാണ്. ഫദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ ഓർക്കണമേ, ഞാൻ നിങ്ങളെ ഓർക്കുകയും നിങ്ങൾക്ക് ഞാൻ എൻ്റെ റഹ്മത്ത് നൽകുകയും ചെയ്യുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല. മഹാനായ ഷാഫിഈ മദ്ഹബിൽപ്പെട്ട പ്രഗത്ഭനായ പണ്ഡിതൻ ഇബ്നു സ്വലാഹ് തങ്ങളോട് ചോദിച്ചു, കൈഫ യദ്കുറുല്ലാഹ കസീറാ, എങ്ങനെയാണ് അള്ളാഹുവിനെ ഒരുപാട് ദിക്ർ ചൊല്ലേണ്ടത്, എങ്ങനെയാണ് ദിക്ർ ചൊല്ലേണ്ടത്? മൻ ഹാഫള അലൽ അദ്കാരിൽ മഅസൂറതി അൻ മുഅല്ലിമിൽ ഖൈരി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖദ് ദക്കറല്ലാഹ കസീറാ. രാവിലെയും വൈകുന്നേരങ്ങളിലും ചൊല്ലേണ്ട ദിക്റുകളുണ്ട്. അദ്കാറു സ്വബാഹി വൽ മസാ എന്നറിയപ്പെടുന്ന ആ ദിക്റുകളെ മുത്തുനബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത് ഇന്നത് 100 തവണ, ഇന്നത് 33, ഇന്നത് 3 തവണ, ഇന്നത് 1 തവണ. പ്രത്യേകമായ ദിക്റുകൾ ചെറിയ ചെറിയ കൊച്ചു ബുക്ക്ലെറ്റുകളായി നമുക്കിന്ന് ലഭിക്കും. നെറ്റുകളിൽ കയറിയാൽ അദ്കാറു സ്വബാഹി വൽ മസാ ഇഷ്ടം പോലെ നമുക്ക് കിട്ടുകയും ചെയ്യും. അത്രയും സുലഭം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബുക്ക് സ്റ്റാളിൽ നിന്ന് വാങ്ങാം. ഹിസ്നുൽ മുസ്ലിം പോലെയുള്ള കൊച്ചു കൊച്ചു കിതാബുകളെ അദ്കാറുകളാണ് അതിലുള്ളത്. ആ നബിതങ്ങൾ പഠിപ്പിച്ച ദിക്റുകൾ പതിവാക്കുന്ന ആളുകൾ അള്ളാഹുവിനെ ധാരാളം ഓർക്കുന്നവരിൽ പെടുന്നുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മൻ ദക്കറല്ലാഹ ഫിൽ ഹില്ലി വത്തിർഹാൽ വൽ ഇഖാമതി വല്ലഅനി വസ്സുഹ്ഹതി വൽ മറളി ഫഖദ് ദക്കറല്ലാഹ കസീറാ. കപട വിശ്വാസികൾ കുറച്ചല്ലേ ഓർക്കൂ, മുഅ്മിനീങ്ങൾ ധാരാളം ഓർക്കും. എങ്ങനെയത്? മൻ ദക്കറല്ലാഹ ഫിൽ ഹില്ലി വത്തിർഹാൽ, യാത്ര പോയാലും ഇല്ലെങ്കിലും, വൽ ഇഖാമതി വല്ലഅനി, എയർപോർട്ടിലും വീട്ടിലും എവിടെയാണെങ്കിലും, വസ്സുഹ്ഹതി വൽ മറദി, അസുഖമുണ്ടെങ്കിലും ആരോഗ്യമുണ്ടെങ്കിലും എല്ലായ്പ്പോഴും നാവിൽ അള്ളാഹുവിനെ ഓർക്കുന്നവർ, ഫഖദ് ദക്കറല്ലാഹ കസീറാ, അവർ അള്ളാഹുവിനെ ധാരാളം ഓർക്കുന്നവരാണ്. അത്തരം ആളുകൾ, ആ ഓർമ്മയാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം. അത് നഷ്ടപ്പെട്ടു പോകുന്നിടത്ത് താളപ്പിഴകൾ സംഭവിച്ചു പോകും. നമ്മുടെ വിശ്വാസം കരിഞ്ഞു പോകുന്നു, ഇല്ലാതെയായി പോകുന്നു. അള്ളാഹുവിൻ്റെ ഹബീബ് പഠിപ്പിക്കുന്നു, ഈമാൻ എന്നത് യസീദു വയൻഖുസു. ഹദീസ് പണ്ഡിതന്മാർ അതംഗീകരിച്ചുകൊണ്ട് ഇമാം ബുഖാരി തങ്ങൾ അടക്കമുള്ള ആളുകൾ യസീദു ബിത്വാആതി വയൻഖുസു ബിൽ മആസി, നന്മകൾ ചെയ്യുമ്പോൾ വർദ്ധിക്കുകയും തിന്മകൾ ചെയ്യുമ്പോൾ കുറയുകയും ചെയ്യുന്നതാണ് ഈമാനിൻ്റെ അവസ്ഥയെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ വിശ്വാസം നഷ്ടപ്പെടാതെ, കാപട്യത്തിലേക്ക് വഴിമാറാതെ, അള്ളാഹുവിൻ്റെ ഓർമ്മയിലായി നുണ പറയാതെ, വഞ്ചന ചെയ്യാതെ, വിശ്വാസവഞ്ചന ചെയ്യാതെ, വാക്ക് പാലിക്കണം, വാക്ക് തെറ്റിക്കാതെ, ഈമാനിക വിഷയങ്ങളിൽ ഉണർവുണ്ടായി നിസ്കാരത്തിലേക്ക് ഉണർവോടുകൂടെ വന്ന് അള്ളാഹുവിനെ എപ്പോഴും ഓർക്കുന്നവരായി മാറാൻ അള്ളാഹുവെ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ തമ്പുരാനെ.